തച്ചനാട്ടുകരയിൽ നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് പാലക്കാട് ജില്ലാ കളക്ടർ ജി പ്രിയങ്ക. തച്ചമ്പാറയിലെ 4 വാർഡുകളും കരിമ്പുഴയിലെ 2 വാർഡുകളും കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചു.
ജില്ലയിൽ നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ palakkad മെഡിക്കൽ കോളേജിൽ കൺട്രോൾ റൂം ആരംഭിച്ചതായും ജില്ലാ കളക്ടർ ജി പ്രിയങ്ക പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് തച്ചനാട്ടുകരയിലെ 8-ാം വാർഡിൽ 38 വയസ്സുള്ള വ്യക്തിക്ക് നിപ്പയാണെന്ന സംശയമുണ്ടായത്. ഇദ്ദേഹം മണ്ണാർക്കാട് മൗലാന ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. സാമ്പിൾ ഫലം പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ലഭിക്കും. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും പൊതുജനം കർശനമായും ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.
ഇന്ന് രാവിലെ 9:30-ക്ക് ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള വീണ മിനിസ്റ്റർ മീറ്റിംഗ് എടുത്തിരുന്നു. ആ മീറ്റിംഗിൽ നമുക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളെന്ന് പറഞ്ഞാൽ ഈ 26 കമ്മിറ്റികൾ ഫോം ചെയ്യണം, അവരുടെ കാര്യങ്ങൾ തുടങ്ങട്ടെ എന്നാണ് നമുക്കുള്ള നിർദ്ദേശം കിട്ടിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു 26 കമ്മിറ്റീസ് ഫോം ചെയ്തിട്ടുണ്ട്. അതല്ലാതെ കൺട്രോൾ റൂമും മെഡിക്കൽ കോളേജിൽ തുടങ്ങാൻ പോവുകയാണ്. ആ കൺട്രോൾ റൂമിന്റെ ഫോൺ നമ്പർ പെട്ടെന്ന് തന്നെ നമ്മൾ പ്രസിദ്ധീകരിക്കും. പിന്നെ കണ്ടെയ്ൻമെന്റ് സോണ് കൂടെ ഡിക്ലെയർ ചെയ്യാൻ പോവുകയാണ്. തച്ചനാട്ടുകരയിൽ ഒരു 4 വാർഡുകളും പിന്നെ കരിമ്പുഴ പഞ്ചായത്തിൽ ഒരു 2 വാർഡുകൾ, ഇങ്ങനെ 6 വാർഡുകളാണ് ഇത് പ്രജ്ഞാപിക്കാൻ പോകുന്നത്. അടുത്ത ഒരു മണിയിൽ ആവും അത്. പിന്നെ അതല്ലാതെ ഈ കണ്ടെയ്ൻമെന്റ് സോണിൽ കർശനമായിട്ടുള്ള നിബന്ധനകൾ ഉണ്ടായിരിക്കും. കണ്ടെയ്ൻമെന്റ് സോണിൽ അകത്തും പുറത്തും കയറുന്നത് പാടില്ല. എസെൻഷ്യൽ സർവീസസ് മാത്രമാണ്, എല്ലാ മൂവ്മെന്റ്സും റെസ്ട്രിക്റ്റഡ് ആണ്.
വിവിധ മേഖലകളിൽ നടപ്പാക്കേണ്ട നിയന്ത്രണങ്ങൾ സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സമ്പർക്കത്തിലുണ്ടായിരുന്ന 56 പേർ നിരീക്ഷണത്തിലാണ്. ആരോഗ്യമന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷമാണ് നിബന്ധനകൾ നടപ്പാക്കിയത്. മുൻകരുതൽ സ്വീകരിക്കാൻ പഞ്ചായത്ത് തലം മുതൽ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ജില്ലാ കലക്ടർ പറഞ്ഞു. News bureau, Palakkad.